ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടി നിരവധി തവണ സി ബി ഐ നോട്ടീസ് നൽകിയിട്ടും കൈപ്പറ്റാതെ ഒന്നര മാസമായി ഒളിവിൽ കഴിയുകയായിരുന്നു രണ്ട് സി പി ഐ എം നേതാക്കളും. C P I M Thiruvangad local committee സെക്രട്ടറിയായ karayi ചന്ദ്രശേഖരനും തലശ്ശേരി ഏരിയ കമ്മിറ്റി അംഗമായ karayi രാജനും കോടതിയിൽ കീഴടങ്ങാനെത്തുമെന്ന വിവരം ലഭിച്ചതിനാൽ മാധ്യമങ്ങൾ രാവിലെ മുതൽ തന്നെ കോടതിയിൽ കാത്തുനിന്നിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് അൻപതിന് ടാക്സി കാറിലെത്തിയ ഇരുവരും നേരെ സി ജെ എം കോടതിയിലാണ് എത്തിയത്. എന്നാൽ സി ജെ എം അവധിയായതിനാൽ പകരം ചുമതലയുള്ള additional C J M M മനോജിന്റെ കോടതിയിലെത്തി കീഴടങ്ങുകയായിരുന്നു. സി പി ഐ എമ്മുമായി അടുത്ത ബന്ധമുള്ള പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനും മുൻ അഡ്വക്കേറ്റ് ജനറലുമായ എം കെ ദാമോദരന്റെ ജൂനിയർ അഭിഭാഷകരാണ് പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. കള്ളത്തെളിവ് സൃഷ്ടിച്ച് സി ബി ഐ തങ്ങളെ കേസിൽ പ്രതിചേർക്കുകയാണ് ഉണ്ടായതെന്ന് ഇരുവരും അഞ്ച് പേജ് വരുന്ന സത്യവാങ്മൂലത്തിൽ ബോധിപ്പിച്ചു. സത്യവാങ്മൂലത്തിലെ മറ്റ് വിശദാംശങ്ങൾ ഇവയാണ്. കേസിൽ മുമ്പ് മണിക്കൂറുകളോളം സി ബി ഐ ചോദ്യം ചെയ്ത് വിട്ടയച്ചതാണ്. രാഷ്ട്രീയ പ്രേരണയ്ക്ക് വശംവദരായി കേസിൽ കുടുക്കുമെന്ന് സംശയമുള്ളതിനാലാണ് പിന്നീട് ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്നത്. ഇനിയും ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അഭിഭാഷകന്റെ സാന്നിധ്യത്തിൽ വേണം. കേസിലെ മറ്റ് പ്രതികളുമായി ബന്ധമില്ല. തന്റെ അനുജനെ ആരോ കൊന്നുവെന്ന് ഫസലിന്റെ ജ്യേഷ്ഠൻ പറയുമ്പോഴാണ് ഫസലിനെപ്പറ്റി ആദ്യം അറിയുന്നതെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. തുടർന്ന് കോടതി ഇരുവരെയും അടുത്ത മാസം അഞ്ച് വരെ കാക്കനാട് ജില്ലാ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. കേസിൽ നേരത്തെ ഇരുവർക്കും കോടതി ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. India vision, Kochi.